വാഹന ലോൺ സെറ്റിൽമെന്റ് ചെയ്ത് തരാമെന്ന് വിശ്വസിപ്പിച്ച് വ്യാജരേഖകൾ തയ്യാറാക്കി ലക്ഷങ്ങൾ തട്ടിയ കേസിലെ പ്രതി റിമാൻഡിലായി. പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ തൊറവ് കണ്ണമ്പത്തൂർ കൊളങ്ങരപ്പറമ്പിൽ രതീഷ് എന്ന 38 വയസ്സുകാരനിൽ നിന്ന് രതീഷിന്റെ വാഹനത്തിന്റെ ലോൺ സെറ്റിൽമെന്റ് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 2.4 ലക്ഷം രൂപ തട്ടിയെടുത്ത സംഭവത്തിനാണ് മരത്താക്കര ഒല്ലൂർ സ്വദേശിയായ തെക്കിനേത്ത് വീട്ടിൽ ഷാരോൺ എന്ന 34 വയസ്സുകാരനെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷാരോൺ മുമ്പ് രതീഷിന് കാർ ലോൺ ശരിയാക്കി കൊടുത്തിരുന്നു. ഈ ലോൺ രതീഷിന്റെ ശമ്പളത്തിൽ നിന്നാണ് അടച്ചിരുന്നത്. ലോൺ മുടക്കമില്ലാതെ അടയ്ക്കുന്നതിനാൽ കാർ ലോൺ 60,000 രൂപ കുറവിൽ ക്ലോസ് ചെയ്യാമെന്ന് പറഞ്ഞ് ഷാരോൺ രതീഷിനെ വിളിക്കുകയായിരുന്നു. ആലോചിച്ചിട്ട് പറയാമെന്ന് രതീഷ് പറയുകയും പിന്നീട് രതീഷിന്റെ വീട് പണിക്കായി ലോൺ എടുക്കുന്നതിനായി കാർ ലോൺ ക്ലോസ് ചെയ്യുന്നതിനായി ഷാരോണിനെ വിളിക്കുകയും ഷാരോൺ രജീഷിന്റെ കാർ ലോൺ സെറ്റിൽമെന്റ് ചെയ്ത് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് 2024 ഒക്ടോബർ 17-ന് ക്യാഷായി 1,98,500 രൂപയും 18-ാം തീയതി ഗൂഗിൾ പേ വഴി 41,500 രൂപയും ആകെ 2,40,000 രൂപയും കൈപ്പറ്റുകയായിരുന്നു. പണം കൈപ്പറ്റിയ ശേഷം ഈ തുക ബാങ്കിൽ അടച്ചുവെന്ന് പറഞ്ഞ് വ്യാജമായി തയ്യാറാക്കിയ ബാങ്ക് സ്ലിപ്പിന്റെ കോപ്പിയും എൻഒസിയും ഷാരോൺ രതീഷിന് നൽകുകയും ചെയ്തു. കാർ ലോണിന്റെ ഇഎംഐ അടയ്ക്കുന്നതിനായി 2024 നവംബർ മാസത്തിൽ രതീഷിന്റെ ഫോണിൽ മെസ്സേജ് വന്നപ്പോൾ ബാങ്കിൽ പോയി അന്വേഷിച്ചപ്പോഴാണ് ഷാരോൺ അവിടെ ജോലിയിലില്ല എന്നറിയുന്നത്. തുടർന്ന് ഷാരോണിനോട് പണം തിരികെ ചോദിച്ചപ്പോൾ കൊടുക്കാതെ മുങ്ങി നടക്കുന്നതിനാലാണ് രതീഷ് പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ഇക്കാര്യത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. കേസെടുത്തതായി അറിഞ്ഞ് ഷാരോൺ ഒളിവിൽ പോവുകയായിരുന്നു. അന്വേഷണത്തിനിടെ ഇയാൾ മരത്താക്കരയിലുണ്ടെന്ന രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഇയാളെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിൽ പുതുക്കാട് police station inspector Sajeesh Kumar V, sub inspector Pradeepan, special branch sub inspector Viswanathan K K, SI Dhanalakshmi, senior civil police officer Nitish, civil police officer Basil Davis എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്.